Renji Panicker മകനെ വിവാഹം കഴിപ്പിച്ചു. വലിയ താരത്തിന്റെ മകൻ എൻട്രി ചെയ്തപ്പോൾ തന്നെ വാർത്തയിൽ ഇടം നേടി. അതെ, രഞ്ജി പണിക്കരുടെ മകൻ nithin ആർ പണിക്കരുടെ കാര്യം തന്നെയാണ് പറയുന്നത്. അച്ഛൻ തീപ്പൊരി ഡയലോഗുകളുമായി മലയാള സിനിമയിൽ വിലസിയപ്പോൾ മകൻ ആ ഡയലോഗുകളിൽ കുറച്ച് തെറി ചേർത്ത് mammootty യെക്കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു. കസബ എന്ന ചിത്രത്തിലാണ് nithin എന്ന ഇളമുറക്കാരൻ mammootty എന്ന മെഗാസ്റ്റാറിനെക്കൊണ്ട് സ്ത്രീകൾക്കെതിരെയുള്ള പദപ്രയോഗങ്ങളിലൂടെ താരമായത്. ഇപ്പോൾ രഞ്ജി പണിക്കർ മകനെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചിരിക്കുകയാണ്. nithin രഞ്ജി പണിക്കരുടെ ഭാര്യയായിരിക്കുന്നത് പത്തനംതിട്ട കുമ്പനാട് സ്വദേശിനി ടെനി സാറ ജോണാണ്. ലിസി ജോണിന്റെയും ജോൺ ബേബിയുടെയും മകളായ സാറയുമായുള്ള വിവാഹം നേരത്തെ നടക്കേണ്ടതായിരുന്നു. എന്നാൽ സ്വതന്ത്ര സംവിധായകനായിട്ടേ താൻ വിവാഹിതനാകുകയുള്ളൂ എന്ന ശാഠ്യം കാരണമാണ് ഈ വിവാഹം വൈകിയതത്രേ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.